കുട്ടികൾക്ക് കൌതുകമായി model parliament. തിരുവനന്തപുരം നെല്ലിമൂട് ന്യൂ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ലീഗൽ ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടി പാർലമെൻറ് സംഘടിപ്പിച്ചത്. പാഠപുസ്തകത്തിൽ നിന്നും വായിച്ചു പഠിക്കുന്നതിനേക്കാൾ പാർലമെൻറ് എന്താണെന്ന് കുട്ടികൾക്ക് കണ്ടു പഠിക്കാനാണ് ഒരു കുട്ടി പാർലമെൻറ് തന്നെ സ്കൂളിൽ ഒരുക്കിയത്.
സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെയും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെയും ഭാഗമായാണ് നെല്ലിമൂട് ന്യൂ എച്ച് എസ് എസിൽ കുട്ടി പാർലമെന്റ് സംഘടിപ്പിച്ചത്. കുട്ടികളിൽ പാർലമെന്റിനെക്കുറിച്ചും അതിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചുമുള്ള അറിവ് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ ലീഗൽ ക്ലബിന്റെ നേതൃത്വത്തിൽ മോഡൽ പാർലമെന്റ് സംഘടിപ്പിച്ചത്. പ്രധാനമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും സ്പീക്കറും അംഗങ്ങളുമൊക്കെ അടങ്ങിയ പാർലമെന്റിൽ ചർച്ചയും പഠനവും ഒരുപോലെ നടന്നു. മോഡൽ പാർലമെന്റ് വേറിട്ട അനുഭവമായിരുന്നുവെന്ന് കുട്ടികൾ പ്രതികരിച്ചു.
പാർലമെന്റിൽ ഓരോരുത്തരും അവരവരുടെ റോളുകൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ ജോലി എന്തൊക്കെയാണെന്ന് പഠിക്കാനും പ്രസിഡൻഷ്യൽ അഡ്രസ്സൊക്കെ എങ്ങനെയാണ് അവർ നടത്തുന്നതെന്നും അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ലോക്സഭയിൽ നടക്കുന്ന ഒരുപാട് പ്രൊസീജിയേഴ്സ്, പ്രസിഡൻഷ്യൽ അഡ്രസ്സിൽ തുടങ്ങി അത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന്, ഒരു ജനഗണമനയിൽ എങ്ങനെ അവസാനിക്കുന്നുവെന്ന് ഫുൾ പ്രൊസീജിയേഴ്സും അതേപടി നമുക്കറിയാൻ പറ്റും. പിന്നെ പലതരത്തിലുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ ഇതിൽ ചർച്ച ചെയ്തത്.
പ്രസിഡൻഷ്യൽ അഡ്രസ്, ചരമ അറിയിപ്പ്, പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, ചോദ്യോത്തരവേള, ശൂന്യവേള എന്നിവ അടങ്ങുന്നതായിരുന്നു ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പാർലമെന്റിലെ ചടങ്ങുകൾ. ശൂന്യവേളയിൽ നീറ്റിനെ സംബന്ധിക്കുന്ന അടിയന്തര പ്രമേയവും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ശ്രദ്ധ ക്ഷണിക്കലിൽ കേരളത്തിന് എയിംസ് ലഭിക്കാത്തത് സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നിയമനിർമ്മാണത്തിന്റെ ഒന്നും രണ്ടും മൂന്നും വായനകളും നടത്തി.
നിയമവകുപ്പ് മന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രക്ഷിതാക്കളുടെ സീനിയർ പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കുന്ന ബിൽ പാസാക്കണമെന്ന പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രക്ഷിതാക്കളുടെയും സീനിയർ പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും ബിൽ പാസാക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
പുതുമയാർന്ന ഈ പരിപാടി കുട്ടികൾക്കും നെല്ലിമൂട് ന്യൂ ബി എഡ് കോളേജിലെ ടീച്ചർ ട്രെയിനിമാർക്കും പുതിയൊരനുഭവമായി. News desk, Amrita T V.